ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് പതിവ് പോലെ തന്നെ എല്ലാ വീട്ടമ്മമാർക്കും ഒരുപാട് ഒരുപാട് ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സ് വീഡിയോസൊക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഇന്ന് അടിപൊളി ടിപ്സും എൻ്റെ കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ comfort വെച്ചുകൊണ്ട് എന്തൊക്കെ ഉപയോഗങ്ങളാണ് നമുക്ക് ചെയ്യാനായിട്ട് പോകുന്നതെന്നും നമ്മുടെ വീട്ടമ്മമാർക്ക് ഒരുപാട് ജോലികൾ എളുപ്പമാക്കാനുള്ള കിടിലൻ ടിപ്സും ടിപ്സുകളും ഞാൻ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ കഴിഞ്ഞ വീഡിയോസ് സപ്പോർട്ട് ചെയ്ത പോലെ തന്നെ ഈ വീഡിയോസും സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഫസ്റ്റത്തെ ടിപ്പിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ ഫസ്റ്റത്തെ ടിപ്പ് എന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലെ കത്തികളൊക്കെ കത്തികൾ നല്ല മൂർച്ചയുണ്ടായാൽ തന്നെ നമ്മുടെ ജോലികളൊക്കെ സ്പീഡിൽ നടക്കും. മൂർച്ച കുറഞ്ഞാൽ വളരെ സ്പീ വളരെ പതുക്കെ തന്നെ നടക്കുള്ളൂ കേട്ടോ. ആ നല്ല മൂർച്ചയുള്ള കത്തികളാണെങ്കിൽ നമ്മൾ അരിയിലും പച്ചക്കറി വെജിറ്റബിൾ അരിയിലും എന്താണെങ്കിലും പെട്ടെന്ന് തന്നെ അവിടെ നടക്കും. അപ്പോൾ എന്നാൽ നമ്മൾ കത്തികൾ മൂർച്ച കൂട്ടാനായിട്ട് നമ്മുടെ വീട്ടിലുള്ള ഈ ഈ ഒരു സാധനം ഉണ്ടല്ലോ, അത് വെച്ചുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന കിടിലൻ ടിപ്പാണ് കാണിക്കാനായിട്ട് പോകുന്നത് കേട്ടോ. എല്ലാവരും വീട്ടിലുണ്ടാവില്ലേ പലതരം ഉപകരണങ്ങളിപ്പോൾ മൂർച്ച കൂട്ടാനായിട്ട് ഫ്ലിപ്കാർട്ടിലും ആമസോണിലൊക്കെ അവൈലബിൾ ആണ്. അതൊന്നും ഇല്ലാതെ തന്നെ വീട്ടിലുള്ള ഈ ഒരു ഇടിക്കൽ വെച്ചിട്ട് നമുക്കിത് ബാക്ക് തിരിച്ചിട്ട് ഇതിൻ്റെ സൈഡിൽ നമുക്ക് ഇതുപോലെ ചെയ്തെടുത്താൽ പെട്ടെന്ന് തന്നെ നമുക്ക് നമ്മളെ കത്തികളൊക്കെ മൂർച്ച കൂട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പം നമ്മൾ മുന്നേ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ സെറാമിക് പാത്രത്തിൻ്റെ ബാക്ക് വശം കൊണ്ട് അത് കപ്പുകൾ സോസ് അത് ഇതൊക്കെ വെച്ചിട്ട് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. അതുണ്ട് ഇപ്പോൾ ഇടിക്കൽ എല്ലാവരും വീട്ടിലുള്ള സാധനമാണല്ലോ. അപ്പോൾ അതിങ്ങനെ തിരിച്ചിട്ട് പെട്ടെന്ന് തന്നെ അതൊരു കല്ലായതുകൊണ്ട് പെട്ടെന്ന് തന്നെ മൂർച്ച കൂടി കിട്ടുന്നതായിട്ടും കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ അതുപോലെ വലിയ കത്തികളായാലും ചെറിയ കത്തികളായാലും ഇതുപോലെ ഇടിക്കല്ല് വെച്ചിട്ടൊന്ന് മൂർച്ച കൂട്ടിയാൽ പെട്ടെന്ന് തന്നെ മൂർച്ച കൂടി കുറേ നാൾ നിൽക്കുകയും ചെയ്യും കേട്ടോ മൂർച്ച കൂട്ടിയത്. അപ്പോൾ എല്ലാവരും കണ്ടോ കാണാൻ പറ്റുന്നുണ്ടാവും, ആ ഒരു ഭാഗം വെളുത്തിരിക്കുന്നതായിട്ട് കാണാൻ പറ്റുന്നുണ്ടാവും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അറിയാത്തവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. പണ്ടൊക്കെ ആളുകളൊക്കെ അമ്മി അമ്മിയൊക്കെ അരയ്ക്കാനുണ്ടാകുമ്പോൾ അതിൻ്റെ മുകളിലൊക്കെ വെച്ച് ചെയ്യാറുണ്ട് കേട്ടോ. ആ ഒരു ഫീൽ തന്നെയാണ് ഇതുകൊണ്ട് കിട്ടുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് അടുത്ത ടിപ്പിലേക്ക് പോവാം. അടുത്ത ടിപ്പ് എന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ മഞ്ഞൾപ്പൊടിയൊക്കെ പൊടിച്ച് വെക്കത്തില്ലേ, നമ്മൾ വേനൽക്കാലമൊക്കെ ആകുമ്പോൾ ഒരുപാട് ബൾക്കായിട്ടൊക്കെ പൊടിച്ച് വെക്കാറുണ്ട്. ഇപ്പം എൻ്റെ മഞ്ഞൾപ്പൊടി അതേ പാത്രത്തിൽ വളരെ കുറച്ചുള്ളൂ കേട്ടോ, കഴിയാറായിട്ട് തുടങ്ങിയിട്ടുണ്ട്. എന്നാലും നിങ്ങൾക്കൊന്ന് കാണിച്ചു തരുന്നതിന് വേണ്ടി ഇപ്പം എടുത്തെന്ന് മാത്രം. അപ്പോൾ നമ്മളധികം പൊടിച്ച് വെക്കുന്നവരാണെങ്കിലും കുറച്ച് ഉള്ളവരാണെങ്കിൽ ഈ മഞ്ഞൾപ്പൊടിയുടെ ഫ്രഷ് സ്മെല്ല് പെട്ടെന്ന് തന്നെ പോകുന്നൊരു സാധനമാണ് മഞ്ഞൾപ്പൊടി. അതുപോലെ തന്നെ പെട്ടെന്ന് അതിൽ ചെള്ളുകളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഇത്തിരി നൂല് വന്ന പോലെ ഇങ്ങനെ കട്ട കെട്ടിയ പോലെയൊക്കെ ഉണ്ടാവാറുണ്ട്. അതൊന്നും വരാതിരിക്കാനുള്ള ടിപ്പാണ് കേട്ടോ പറയാനായിട്ട് പോകുന്നത്. അപ്പം നമ്മൾ മഞ്ഞൾപ്പൊടി നമ്മൾ അധികം പൊടിച്ച് വെക്കുകയാണെങ്കിൽ ലെയർ ലെയറായിട്ട് നമുക്കിതുപോലെ ഉണക്കമുളക് ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ കുറച്ചേ ഉള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾക്ക് കാണിച്ചു തന്നു മാത്രം. ഇതിലിപ്പോൾ മുളകുണ്ട് ആവശ്യമൊന്നുമില്ല, കുറച്ചേ ഉള്ളൂ. പക്ഷെ നിങ്ങളധികം പൊടിച്ച് വെക്കുകയാണെങ്കിൽ ഇതുപോലെ രണ്ടോ മൂന്നോ ഉണക്കമുളക് ഇട്ട് കൊടുക്കുക. അതല്ലെങ്കിൽ ഒരുപാടുണ്ടെങ്കിൽ ലെയർ ലെയറായിട്ട് നമുക്ക് ഒരു ലെയർ ഇട്ട് കൊടുത്തിട്ട് ഏറ്റവും ഇടയിൽ ഉണക്കമുളക് ഇട്ട് കൊടുക്കുക, അതിൻ്റെ മേലെ മുളക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ അടുത്ത ലെയർ ഇട്ട് കൊടുത്തതിന് ശേഷം ഇടയിൽ ഇടയിലായിട്ട് നമുക്ക് ഉണക്കമുളക് ഇട്ട് കൊടുത്തുകൊണ്ട് ചെയ്ത് കഴിഞ്ഞാൽ ചെറിയ ചെറിയ പ്രാണികളും അതുപോലെ തന്നെ നൂല് കെട്ടാതെയും പിന്നെ അതിൻ്റെ ഒരു ഫ്രഷ് സ്മെല്ല് പോവാതെ ഇരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഉണക്കമുളക് ഉണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ വീട്ടിൽ ഇല്ലാതിരിക്കില്ല ഉണക്കമുളക്. അപ്പോൾ എന്തായാലും ഇട്ട് കൊടുക്കുക.
അപ്പോൾ അടുത്ത ടിപ്പിലേക്ക് പോവാം. ഇതുപോലെയുള്ള എന്താ പറയുക, നമ്മുടെ ഇറച്ചി മസാല, ചിക്കൻ മസാല, സാമ്പാർ പൗഡറൊക്കെ നമ്മൾ വീട്ടിലുണ്ടാവില്ലേ. അപ്പം നമ്മൾ ഇതുപോലൊരു ക്ലിപ്പ് ഇപ്പം മിക്ക വീട്ടിലുണ്ടാവും, അങ്ങനെ ഇല്ലാത്തവരുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ക്ലിപ്പൊന്നും ഇല്ലാത്തവർക്കായിട്ടുള്ളൊരു കിടിലൻ ടിപ്പാണ് പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഇതുപോലെയൊക്കെ പാക്കറ്റുകളൊക്കെ പൊട്ടിച്ചിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ സ്മെല്ലൊന്നും പോവാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ടിപ്പാണ്. അപ്പോൾ അങ്ങനത്തെ ക്ലിപ്പുകളില്ലെച്ചെങ്കിൽ ചെയ്യാനായിട്ടുള്ളൊരു ആയിട്ടുള്ള ഈ കുട്ടികൾ എല്ലാ ചെറിയ കുഞ്ഞുങ്ങളുള്ള വീട്ടിലെല്ലായിടത്തും ഉണ്ടാവും ഇതുപോലെയുള്ള ടിക് ടാക് സ്ലൈഡുകൾ അല്ലേ. നിറം ഇപ്പോൾ നല്ല നല്ലതൊന്നും എടുക്കണമെന്നില്ല, ഇതുപോലെ കളറ് പോയതും കുട്ടികൾ ഉപേക്ഷിച്ചതൊക്കെയല്ലേ ടിക് ടാക് സ്ലൈഡ് എടുത്തിട്ട് ജസ്റ്റ് ഇതുപോലെ നല്ല രീതിയിൽ ടൈറ്റായിട്ട് മടക്കി കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒരു സ്ലൈഡ് വെച്ചിട്ട് ഒന്ന് ടിക്ക് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ജസ്റ്റ് ഒന്ന് ഇതുപോലെ ആക്കി കൊടുത്താൽ തന്നെ നല്ല ടൈറ്റായിട്ടിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവരുടെ വീട്ടിൽ ഇതുപോലെയുള്ള ക്ലിപ്പുകളൊന്നും ഉണ്ടായിക്കൊള്ളണമെന്നൊന്നുമില്ല. പിന്നെ ഇതുപോലെ സ്ലൈഡ് ഇല്ലെങ്കിൽ നമുക്ക് നമ്മുടെ വീട്ടിൽ തുണികളിലൊക്കെ കുത്തിയിടാറില്ലേ, അയലൊക്കെ കുത്ത് തുണികൾ പറന്ന് പോലെ കുത്തുന്ന ഇതുപോലെ ക്ലിപ്പുകളുണ്ടാവും. അതാണെങ്കിലും നമുക്കിതുപോലെ ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. ഇതുപോലത്തെ ക്ലിപ്പുകളുണ്ടാവില്ലേ, അതാണെങ്കിലും നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാം. നല്ല നല്ല ഇതായിട്ട് തന്നെ എയർ ടൈറ്റ് ആയിട്ട് തന്നെ ഇരുന്നോളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലെ ക്ലിപ്പില്ലാത്തവരാണെങ്കിലും ഒരുപാട് ഇതുപോലെ പാക്കറ്റിലുണ്ടാകുമ്പോൾ കുറേയൊന്നും ഉണ്ടാവണത്തില്ലല്ലോ. അപ്പോൾ ഇതുപോലെ കുട്ടികളുടെ നിറം പോലെ സ്ലൈഡുകൾ, അതുപോലെ ഇതുപോലെ ക്ലിപ്പുകളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ പാക്കറ്റുകളൊക്കെ വെച്ചിട്ട് നമുക്ക് ഒരു ബക്കറ്റിലോ അതുപോലെ അതിലോ ഒക്കെ വെച്ച് സൂക്ഷിക്കാവുന്നേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലേക്ക് ഇപ്പോൾ അടുത്ത ടിപ്പാണ് നമ്മൾ മെയിനായിട്ടുള്ള ടിപ്പാണ് പറയാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം ഒരു ഒന്നര ഗ്ലാസ്സോളം വെള്ളം ഞാൻ എടുത്തിട്ടുണ്ട്, തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒഴിക്കാനായിട്ട് പോകുന്നത് കംഫർട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീട്ടിലുണ്ടാകുന്ന ഒരു സാധനമാണ് ഇതുപോലെ ഒരു ഫാബ്രിക് കണ്ടീഷണർ comfort. അപ്പോൾ പല ഫ്ലേവറിലും കാണും കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് ഇപ്പോൾ ഇതാണുള്ളത് കേട്ടോ. അപ്പോൾ വെള്ളം തിളച്ച് വരാൻ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അതേ ഏകദേശം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരു മുക്കാൽ മൂടി, ഇതിൻ്റെ അതിൻ്റെ തന്നെ അടപ്പുണ്ടാവത്തില്ലേ, അതിലൊരു മുക്കാൽ മൂടിയോളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. comfort ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് തിളച്ച് വരട്ടെ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ സ്മെ ഈ തിളച്ച് വരുന്ന സ്മെല്ലുണ്ട് നമ്മളെ വീട് മൊത്തം നല്ലൊരു സ്മെല്ലായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഇറച്ചി ആയാലും മീനായാലും കിച്ചണിൽ ഒരുവിധം ബാഡ് സ്മെല്ലൊക്കെ ഉണ്ട്. ബാഡ് സ്മെല്ല് നല്ല നമ്മൾ വറുത്തതും പൊരിച്ചതൊക്കെ സ്മെല്ലുകളുണ്ടായിരിക്കും. അതൊക്കെ നമ്മുടെ കിച്ചണിൽ നിന്നൊക്കെ പോകാനായിട്ടുള്ള വളരെ ഹെൽപ്ഫുള്ളായിട്ടുള്ളൊരു സ്മെല്ല് തന്നെ കേട്ടോ ഈ കംഫർട്ടിൻ്റെ സ്മെല്ല്. ഇത് തിളയ്ക്കുമ്പോൾ തന്നെ നല്ല ബാഡ് സ്മെല്ലൊക്കെ പോയിട്ട് നല്ല ഫ്രഷ് ആയിട്ടുള്ള സ്മെല്ല് വരും. അത് തിളയ്ക്കുമ്പോൾ തന്നെ ഇത് നമുക്കൊന്ന് ചൂടാറാൻ വെക്കാം കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു വെള്ളം നമുക്ക് റൂമിലോ അതുപോലെ തന്നെ ഹോളിലൊക്കെ കൊണ്ടുവച്ചാൽ നല്ലൊരു സ്മെല്ലായിരിക്കും കിട്ടാനായിട്ട് പോകുന്നത്. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് പുറത്തുനിന്നൊക്കെ വരുന്നവർക്കായാലും നല്ലൊരു എയർ ഫ്രഷ്നറിൻ്റെ സ്മെല്ലായിരിക്കും നമുക്ക് കിട്ടാൻ. അപ്പം ഞാനിത് ചൂടാറാനായിട്ട് ഇപ്പോൾ ഹോളിൽ കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കൊണ്ടുവച്ചിട്ട് തന്നെ അതിൻ്റെ ആവിയൊക്കെ പോകുമ്പോൾ നല്ലൊരു സ്മെല്ലാണ് കിട്ടുന്നത്. അതുപോലെ തിളച്ചത് കാരണം കൊണ്ട് കിച്ചണിലൊക്കെ നല്ലൊരു സ്മെല്ലുണ്ട് കേട്ടോ.
അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമുക്കിതൊന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്പ്രേ കുപ്പിയിലാക്കിയിട്ട് ഇതൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം. ഒരുപാട് ടിപ്പുകൾ ഇത് വെച്ച് ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ചെറിയ കുപ്പിയിലാക്കിയിട്ടോ അല്ലെങ്കിൽ എയർ ഫ്രഷ്നർ പോലെയൊക്കെ നമുക്ക് യൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ. അതുപോലെ ഹോളിലൊക്കെ ഒന്ന് ഈ വെള്ളം കൊണ്ടുവന്ന് വെച്ചാൽ ഇവിടെയൊക്കെ നല്ലൊരു സ്മെല്ലായിരിക്കും. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാമെന്ന് നോക്കാം ചെയ്യാവുന്ന നോക്കാം കേട്ടോ. അപ്പോൾ ഞാനത് ചൂടാറി കഴിഞ്ഞപ്പോൾ ഇതുപോലൊരു സ്പ്രേ ബോട്ടിലേക്ക് ഞാൻ ആ കംഫർട്ടിൻ്റെ ഇതാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇത് വെച്ചിട്ട് ഒരുപാട് ടിപ്സുകൾ ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഫസ്റ്റ് ഞാൻ ചെയ്യാനായിട്ട് പോകുന്നത് ഇതുപോലെ ചെറിയൊരു പാത്രം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഏത് പാത്രം ഇതുപോലെ ചെറുതെടുക്കാം. അതിലേക്ക് കുറച്ച് ഒരു കുറച്ച് പഞ്ഞി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ പഞ്ഞിയില്ലെങ്കിലും നമ്മുടെ ടിഷ്യൂ പേപ്പറില്ലേ അതായാലും മതി കേട്ടോ. അതിലേക്ക് ഞാൻ കുറച്ച് ഈ ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് നമുക്കൊരു കുറച്ചുകൂടി കൂടുതൽ സ്മെല്ല് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഞാനത് ഒരു തുള്ളി കംഫർട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ഞാൻ ചെയ്യാ ഇതെന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ നമ്മുടെ റൂമിൽ റൂമുകളിൽ എവിടെയെങ്കിലും അതുപോലെ ബാത്റൂമുകളിലായാലും നമുക്ക് വെക്കാവുന്നുള്ളൂ കേട്ടോ. അപ്പം ഞാൻ റൂമുകളിൽ കട്ടിലൊരു സൈഡിലായിട്ടൊന്ന് കൊണ്ടുവച്ച് കൊടുക്കുന്ന റൂമിൽ നല്ലൊരു ഫ്രഷ് സ്മെല്ലായിരിക്കും. നല്ല ശരിക്കും റൂം ഫ്രഷർ റൂം ഫ്രഷ്നർ അതുപോലെ അതൊക്കെ വെച്ചിട്ടുള്ള എല്ലാവർക്കും നല്ല വില കൂടിയ സാധനമായതുകൊണ്ട് അതൊന്നും മേടിക്കാതെ തന്നെ ഉള്ള വീട്ടിലുള്ള comfort വെച്ചുകൊണ്ട് തന്നെ ഇതുപോലെ നമുക്ക് ചെയ്തെടുത്ത് നല്ലൊരു സ്മെൽ, ഫ്രഷ് സ്മെല്ല് കിട്ടും കേട്ടോ. നമ്മൾ റൂമൊക്കെ അടച്ചിട്ട് കഴിഞ്ഞാലും ഒക്കെ നല്ലൊരു ഫ്രഷ് സ്മെല്ലായിരിക്കും. അപ്പോൾ ഞാൻ കട്ടിലിൻ്റെ സൈഡിൽ ഇതുപോലെ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇത് ബാത്റൂമിലായാലൊക്കെ വെച്ച് കൊടുക്കാം കേട്ടോ അതുപോലെ. അപ്പം ഇനി നമുക്ക് ഇത് വെച്ചുള്ള അടുത്ത ടിപ്പ് കാണാം. ഇപ്പം ഞാൻ ചെയ്തെടുക്കുന്നത് യൂണിഫോമാണ് കേട്ടോ. മോളുടെ യൂണിഫോമിലാണ്. അപ്പോൾ തേച്ചെടുക്കുമ്പോൾ ഈ ഒരു വെള്ളം അടിച്ചു കൊടുത്തുകൊണ്ട് തേച്ച് കഴിഞ്ഞാൽ നല്ലൊരു സ്മെല്ലായിരിക്കും കേട്ടോ. യൂണിഫോമിനാണെങ്കിലും ഷർട്ടിനാണെങ്കിലും നമുക്ക് കിട്ടാൻ പോകുന്നത് നല്ലൊരു സ്മെല്ലായിരിക്കും. അപ്പോൾ അയൺ ചെയ്യുമ്പോൾ ഇതുപോലെ ഈ ഒരു ലിക്വിഡ് തളിച്ച് കൊടുത്തതിന് ശേഷം സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം അയൺ ചെയ്യുമ്പോൾ നല്ലൊരു സ്മെല്ലായിരിക്കും കിട്ടുക. എന്നാൽ കുറേ നേരം ആ സ്മെല്ല് നിൽക്കുകയും ചെയ്യും കേട്ടോ. നല്ലൊരു ഫ്രഷ് സ്മെല്ലായിരിക്കും. പിന്നെ ഇത് തേച്ചിട്ട് അയൺ ചെയ്തിട്ട് മടക്കി വെക്കുകയാണെങ്കിലും കബോർഡിൽ നിന്ന് എടുക്കുമ്പോഴേക്കും നല്ലൊരു ഫ്രഷ് സ്മെല്ലായിരിക്കും ഡ്രസ്സുകൾക്കൊക്കെ കിട്ടാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് ചെയ്യാനായിട്ട് പോകുന്നത് നമ്മുടെ ബാത്റൂം ടൈൽസുകളൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ ബാത്റൂം ടൈൽസുകളിലൊക്കെ ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ ബാത്റൂമിൽ നിന്നുണ്ടാകുന്ന ബാഡ് സ്മെല്ലുകളൊക്കെ പോയി കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലായിടത്തും ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് വരുമ്പം ഇതുപോലെ ബാത്റൂം ടൈൽസുകളിലും സൈഡിലും ബേസിൻ്റെ അവിടെയൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു ഫ്രഷ് സ്മെല്ലായിരിക്കും കിട്ടാനായിട്ട് പോകുന്നത്. അതുപോലെ തന്നെ നേരത്തെ ഞാൻ ഉണ്ടാക്കിയില്ലേ ചെറിയ പാത്രത്തിൽ പഞ്ഞി വെച്ചുകൊണ്ട് അതൊക്കെ ബാത്റൂമിൽ കൊണ്ടുവയ്ക്കുകയാണെങ്കിലും നല്ലൊരു എയർ ഫ്രഷിൻ്റെ സ്മെല്ല് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഇത് അടുത്ത ടിപ്പെന്ന് പറയുന്നത് ഞാനിത് തുടയ്ക്കാനായിട്ടുള്ള വെള്ളമാണ് കേട്ടോ. ആ തുടയ്ക്കുന്ന വെള്ളത്തിൽ നമ്മൾ ലൈസോളൊക്കെ ഒഴിച്ചു കൊടുക്കുന്നത് പോലെ ഇതൊന്ന് സ്വല്പം ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ, ഇപ്പം ഞാൻ തുടയ്ക്കുന്നത് ഞാൻ കാണിച്ചിട്ടില്ല, അത് തുടയ്ക്കുന്ന വെള്ളത്തിൽ കുറച്ച് ഒഴിച്ച് തുടച്ചെടുത്താൽ നല്ലൊരു സ്മെല്ലായിരിക്കും കിട്ടാനായിട്ട് പോകുന്നത്. ഒരു രണ്ട് കർപ്പൂരം കൂടി ഇതിലിട്ട് കഴിഞ്ഞാൽ നല്ലൊരു സ്മെല്ലായിരിക്കും. അപ്പോൾ തീർച്ചയായും ഇങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇതൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അടിപൊളി ടിപ്പ് തന്നെയാണ്.
കർപ്പൂരമിട്ട് തുടയ്ക്കുമ്പോൾ നല്ല ഇത് കർപ്പൂരം അതിൻ്റെ പ്രാണികളും ചെറിയ ചെറിയ കൃമികളൊക്കെ പോയി കിട്ടുകയും ചെയ്യും. പിന്നെ കംഫർട്ടിൻ്റെ സ്മെല്ലൊക്കെ ഉള്ളതുകൊണ്ട് നല്ലൊരു ഫ്രഷ് സ്മെല്ലും കിട്ടും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഹാളുകളും ബെഡ്റൂമുകളൊക്കെയുള്ള കർട്ടനിൽ ഇത് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഇപ്പം നമ്മൾ ഗസ്റ്റൊക്കെ വരുമ്പോഴായാലും നല്ലൊരു സ്മെല്ലായിരിക്കും നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ കേട്ടോ. അതുപോലെ സെറ്റിയിലൊക്കെ നമ്മൾ ഗസ്റ്റൊക്കെ വരുന്നത് കേൾക്കുമ്പോൾ തന്നെ രാവിലെ ഇതൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ലൊരു സ്മെല്ലായിരിക്കും ഉണ്ടാകാനായിട്ട് പോകുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇതുപോലെ ആർട്ടിഫിഷ്യലായിട്ടുള്ള പ്ലാന്റ്സൊക്കെ ഉണ്ടാവത്തില്ലേ, അതിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ശരിക്കും നല്ല സ്മെല്ലായിരിക്കും അവിടെ തങ്ങി നിൽക്കുക കേട്ടോ. ഇതുപോലെ പ്ലാന്റ്സിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. കർട്ടൻ, സോഫ, സെറ്റി, അതുപോലെ റൂമിലെല്ലാ കർട്ടനുകളും ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ നല്ലൊരു സ്മെല്ല് കിട്ടും. അതുപോലെ തന്നെ നമ്മൾ ഇതുപോലെയുള്ള ഫ്ലോർ മാറ്റുകളില്ലേ, ചവിട്ടികൾ, അതിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ, പ്രത്യേകിച്ച് ബാത്റൂമിലെ ചവിട്ടികൾക്കൊക്കെ ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ നല്ലൊരു സ്മെല്ലായിരിക്കും കിട്ടാനായിട്ട് പോകുന്നത് കേട്ടോ. ഈ ബാത്റൂമിലെ ചവിട്ടികൾക്കുണ്ടായിരുന്ന ബാഡ് സ്മെല്ലൊക്കെ മാറി കിട്ടും. അതുപോലെ ചെയ്ത് കൊടുത്ത് നോക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് വരുമ്പം നമ്മൾ മീനോ ഇറച്ചിയൊക്കെ കൂട്ടി കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ബാഡ് സ്മെല്ലൊക്കെ ഉണ്ടാവത്തില്ലേ, അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്ത് ജസ്റ്റ് തുണി കൊണ്ട് തുടച്ചതിന് ശേഷം ഞാൻ ഇതുപോലെ ഈ ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്ത് ജസ്റ്റ് ഒന്ന് തുണി കൊണ്ട് തുടച്ച് കഴിഞ്ഞാൽ നല്ലൊരു സ്മെല്ലായിരിക്കും ആ ടേബിൾ മേലൊക്കെ ഉണ്ടാവില്ല. കുറേ നേരം ആ സ്മെല്ല് നിൽക്കുകയും ചെയ്യും കേട്ടോ. അപ്പം ഇനി അത് ഹോള് നമ്മൾ ഡൈനിങ് ടേബിളാണ് തുടച്ചെടുക്കുന്നത്. അതുപോലെയൊക്കെ ഒന്ന് തുടച്ചെടുക്കുക. അതുപോലെ തന്നെ നമ്മൾ കിച്ചണിലെ സ്ലാബില്ലേ, അവിടെ തുടച്ചെടുത്താലും നമ്മളെ വർക്കുകളൊക്കെ കഴിഞ്ഞ് രാത്രിയൊക്കെ വരുമ്പോൾ ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്ത് തുടച്ചിടുകയാണെങ്കിൽ രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ നല്ലൊരു സ്മെല്ലായിരിക്കും കിട്ടാനായിട്ട് പോകുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ comfort വെച്ചിട്ടുള്ള എല്ലാ ടിപ്സും എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമായി എന്ന് കരുതുന്നു. അപ്പോൾ ഒരു കുപ്പി comfort ഉണ്ടെങ്കിൽ ഒരു മൂടി കംഫർട്ടിൽ ഒരുപാട് ഭാരങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. ഒരു മൂടി, ഒരു മുക്കാൽ മൂടിയേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഇത്രയും കൊണ്ട് ഒരുപാട് ടിപ്സുകൾ നമുക്കിതുകൊണ്ട് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഫാബ്രിക് കണ്ടീഷണർ മാത്രമല്ല, ഇത് വെച്ചുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന എല്ലാ ടിപ്പുകളും എല്ലാവർക്കും ഒരുപാട് ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അറിയാത്തവരൊക്കെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്തതിൽ കാണാം. Thanks for watching.